ചില ജോലികൾ ഉണ്ടാവുമ്പോൾ അതൊക്കെ പെണ്ണുങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും, എന്നിട്ട് ആണുങ്ങളെ ഏൽപ്പിക്കും. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് സ്ത്രീകളിൽ പലരും അയ്യേ ഈ പണിയോ ഞാനില്ലെന്ന് പറഞ്ഞ ജോലി ഉപജീവനമാക്കിയിരിക്കുകയാണ് എടവണ്ണ പത്തപ്പിരിയം സ്വദേശിയായ ആയിഷത്ത. മറ്റൊന്നുമല്ല, പഞ്ചറൊട്ടിക്കൽ തന്നെ. പണി ഇതായതുകൊണ്ട് പഞ്ചർ താത്ത എന്ന പേരും വന്നു. ഇരുപതാം വയസ്സിൽ ടയറുകളോട് കിന്നാരം പറഞ്ഞായിരുന്നു പഞ്ചറൊട്ടിച്ചു തുടങ്ങിയത്. വയസ്സ് അൻപത്തിരണ്ട് കഴിഞ്ഞെങ്കിലും ആയിഷത്തയ്ക്ക് ഇന്നും പഞ്ചറൊട്ടിക്കൽ തന്നെയാണ് തൊഴിൽ.
തുടക്കം മുതൽ അറിയാൻ ഞാൻ ഹോട്ടൽ പണിക്ക് എന്നാണ് കാക്കാൻ്റെ അടുത്തേക്ക്. കാക്കാൻ്റെ അടുത്ത് ഹോട്ടൽ പണി എടുത്ത് ഹോട്ടൽ പണി എടുത്ത് അപ്പം പിന്നെ ഇവിടെ ചെറിയൊരു പഞ്ചറകട ഉണ്ട്, അതിൽ നിന്നു. അവിടുന്ന് പിന്നെ മൂപ്പര് കട ഇട്ട് വന്ന് ആ കടയ്ക്ക് അങ്ങോട്ട് പോയി. അവിടുന്ന് പിന്നെ കടയിലിരുന്ന് പിന്നെ ഒരാഴ്ച കൊണ്ട് പണികളൊക്കെ പഠിച്ചു. അങ്ങനെ അങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ എടുക്കൽ തുടങ്ങി. പിന്നെ അങ്ങനെ സെറ്റായി, എല്ലാം പണി സെറ്റായി.
ഹോട്ടൽ പണികൾ ഉൾപ്പെടെ സകല മേഖലയിലും കൈവച്ചിട്ടുണ്ടെങ്കിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കൂട്ടുപിടിച്ചിട്ടുള്ള ഏകമാർഗം മഞ്ചേരി മേലാക്കത്തുള്ള പഞ്ചർ കടയാണ്. സ്ത്രീകൾ പലരും ഏറ്റെടുക്കാൻ മടിക്കുന്നതും എന്നാൽ ഇറങ്ങിച്ചെന്നാൽ പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെടുകയും ചെയ്യുന്ന ഈ മേഖലയിൽ ആയിഷത്തയെ അഗ്രഗണ്യാക്കിയത് പുള്ളിക്കാരിയുടെ മൈൻഡ് സെറ്റ് തന്നെയാണ്. സ്ത്രീകൾക്കൊരു ജോലി, പുരുഷന്മാർക്ക് മറ്റൊരു ജോലി എന്നൊന്നില്ല എന്നതാണ് ആയിഷത്തയുടെ പോളിസി.
ബുദ്ധിമുട്ടുകളൊന്നും നേരിട്ടിട്ടില്ല. പണിയെടുക്കാൻ കാലിന് സുഖമില്ലാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ജെ സി ബി ആട്ടെ ലോറി ആട്ടെ എല്ലാ വണ്ടിൻ്റെ ടയറുകളും പണിയെടുത്ത് വിടും. പക്ഷെ ഇപ്പം കാലിന് സുഖമില്ലാത്തതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കി വിട്ടു. എഴുന്നൂറ് പതിനഞ്ച് ആരും കഴിച്ചാത്ത കഴിച്ച് പഞ്ചറടിച്ച് കുറുക്കി കൊടുത്തിരുന്നു. ഇപ്പം കാലിന് സുഖമില്ലാത്തതുകൊണ്ട് ഒക്കെ ഒഴിവാക്കി വിടുകയാണ്. പണിക്കാരെ വെക്കുന്നുണ്ട്, പണിക്കാർ ശരിയാവൂല. ഓല് പോൽക്ക് പോച്ചാരി വരിക വരവും പോക്കായപ്പോൾ പിന്നെ അത് വേണ്ടാച്ചു.
അന്നന്നത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഷ്ടപ്പെടുന്ന ഒരുപാട് വനിതകൾക്കിടയിൽ ഒരു മടിയുമില്ലാതെ ഏത് ജോലിയും ചെയ്യാൻ തയ്യാറാവുന്ന ആയിഷത്ത എന്ന പഞ്ചർ താത്തയ്ക്ക് കൊടുക്കാം ഒരു ബിഗ് സല്യൂട്ട്.
കടക്കാനൊന്നും ഉണ്ടായിട്ടല്ല കടന്നത്, ജീവിതം ജീവിതമാർഗം തിരഞ്ഞെടുത്തു, അത്ര തന്നെ ഉള്ളൂ. ജീവിക്കണ്ടേ? ഇതിപ്പോൾ ആണുങ്ങൾക്ക് തന്നെ പറഞ്ഞിട്ടൊന്നുമില്ല, ഇത് സ്ത്രീകൾക്ക് കൊടുക്കാം. ഞാൻ ആ അഭിപ്രായക്കാരിയാണ്.
News bureau, Edavanna.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.